അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇബ്രാഹിം നബിയുടെ പത്നി ഹാജറ ബീവിയും മകൻ ഇസ്മായിൽ നബിയും മരുഭൂമിയിലൂടെ തളർന്നു നടക്കുകയായിരുന്നു. ദാഹം കൊണ്ട് അവശനായ ഇസ്മായിൽ നബി വെള്ളത്തിനായി കരച്ചിൽ തുടങ്ങി. അടുത്തൊന്നും ഒരിറ്റ് വെള്ളമോ കിണറുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഹാജറ ബീവി കുഞ്ഞിനെ ഒരിടത്ത് ഇരുത്തി. ഹാജറ ബീവി വെള്ളം അന്വേഷിച്ചു ആ മരുഭൂമിയിൽ പലയിടത്തും താണ്ടി. ആ അലച്ചിൽ കുറെ നീണ്ടെങ്കിലും മരുഭൂമിയിൽ എവിടെയും ഒരു തുള്ളി ദാഹജലം കണ്ടെത്താൻ ബീവിക്ക് ആയില്ല. അങ്ങനെ അവശയായി തിരിച്ചെത്തിയ ഹാജറ ബീവി ആ അത്ഭുതം കണ്ട് അതിശയപ്പെട്ടു. തന്റെ മകൻ കാലിട്ടരച്ച സ്ഥലത്തു നിന്നുമതാ ശുദ്ധജലം കവിഞ്ഞൊഴുകുന്നു. ഉടൻ ഹാജറ ബീവി പറഞ്ഞു, സംസം. അടങ്ങൂ അടങ്ങൂ എന്നാണ് ആ പദത്തിന്റെ അർത്ഥം. അങ്ങനെ ആ വെള്ളത്തിന്റെ ശക്തി നിയന്ത്രണത്തിലായി. പിന്നീടൊരിക്കൽ പോലും ആ നീരുറവ വറ്റിയിട്ടില്ല. ഇത് പിന്നീട് ശാസ്ത്രലോകത്തെ പോലും അത്ഭുതപ്പെടുത്തിയ സംസം കിണറായി മാറിയത്. ചുട്ടുപൊള്ളുന്ന മരുഭൂമിക്കിടയിലെ സ്ഥലത്ത് നിന്നും ഇത്രയധികം ജലം എവിടെ നിന്നാണ് വരുന്നുണ്ടാവുക? ഇന്നും ആ ചോദ്യങ്ങൾ ബാക്കിയാക്കി ആ അത്ഭുത കിണർ വറ്റാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. സംസം കിണർ എന്ന് കേട്ടിട്ടില്ലാത്തവർ വളരെ ചുരുക്കമായിരിക്കും. കഅബാലയത്തിന്റെ ഇരുപത് മീറ്റർ കിഴക്കായിട്ടാണ് സംസം കിണർ സ്ഥിതി ചെയ്യുന്നത്. സംസം കിണറിന്റെ ആഴം എന്ന് പറയുന്നത് മുപ്പത് മീറ്ററാണ്. വ്യാസം ഒന്നേ പോയിന്റ് എട്ട് മീറ്റർ മുതൽ രണ്ടേ പോയിന്റ് ആറ് ആറ് മീറ്റർ എന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. മരുഭൂമിയിലെ ഈ അത്ഭുത ഉറവയുടെ പ്രധാന സ്ഥാനം കണ്ടെത്താൻ ഒട്ടേറെ പഠനങ്ങളും പരീക്ഷണങ്ങളും നടന്നിട്ടുണ്ട്. പ്രധാനമായും രണ്ട് സ്രോതസ്സുകൾ ഉണ്ടെന്നാണ് തുടക്കത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒന്ന്, വിശുദ്ധ കഅബയുടെ തൊട്ടുവരെ നീണ്ടുകിടക്കുന്നത്. സംസം ജലത്തിന്റെ പ്രധാന കേന്ദ്രവും ഇവിടെയാണ്. രണ്ടാമത്തെ പ്രഭവ കേന്ദ്രത്തിന് എഴുപത് സെന്റിമീറ്ററാണ് നീളം. അല്പം മുന്നോട്ട് പോയാൽ രണ്ട് രീതിയിൽ ഇത് വേർപിരിഞ്ഞ് ഒഴുകുകയാണ് ചെയ്യുന്നത്. വാസി അലൂമിയൻ പാറക്കൂട്ടങ്ങളിൽ നിന്നുമെന്നാണ് ശാസ്ത്രലോകം ഇപ്പോൾ പറയുന്നത്. ഏതായാലും ഈ നീരുറവക്കടുത്തായി മറ്റു ജലാശയങ്ങളോ നീരുറവകളോ ഇല്ല എന്നാണ് പറയുന്നത്. അതിനേക്കാൾ അത്ഭുതം സെക്കൻഡിൽ പതിനൊന്ന് ലിറ്റർ മുതൽ പതിനെട്ട് പോയിന്റ് അഞ്ച് ലിറ്റർ വരെയാണ് സംസം കിണർ സംസം കിണറിലെ ഉറവയുടെ ഫോഴ്സ് എന്ന് പറയുന്നത്. ഇതൊക്കെ മരുഭൂമിയിലെ ഒരു നടുവിൽ നിന്നാണ് പ്രവഹിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. മക്ക നഗരത്തിന്റെ ആവിർഭാവത്തിന് കാരണം സംസം കിണറാണ് എന്ന് നമ്മൾ ഓർക്കുക. മരുഭൂമിയുടെ നടുവിൽ വെള്ളം സുലഭമായി ലഭിക്കുന്ന വിവരം അറിഞ്ഞ് യാത്രാ സംഘങ്ങൾ ഇവിടെ തമ്പടിക്കുകയും എല്ലാ ഭാഗത്തു നിന്നും ഗോത്രങ്ങൾ മക്ക ലക്ഷ്യമാക്കി പ്രവഹിക്കുവാൻ തുടങ്ങുകയും ചെയ്തു. ഇബ്രാഹിം നബിയും പുത്രൻ ഇസ്മായിൽ നബിയും ചേർന്ന് വിശുദ്ധ കഅബാലയം പടുത്തുയർത്തിയതോടെ മക്കയുടെ പ്രാധാന്യം കൂടി. ഇതോടെ അറേബ്യൻ ഉപദ്വീപിലെയും ഷാമിലെയും സിറിയ, ജോർദാൻ, ഫലസ്തീൻ, ലബനാൻ തുടങ്ങി ഗോത്രങ്ങളുടെ വാണിജ്യ കേന്ദ്രമായി മാറി മക്ക.
ഇന്നും ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വരുന്ന ഹാജിമാർ കുടിക്കുന്നത്, ടിന്നുകളിൽ നിറച്ചുകൊണ്ടുപോകുന്നതും മക്ക മദീന പള്ളികളിൽ ഉപയോഗിക്കുന്നതും സംസം ജലമാണ്. എന്നിട്ടും ഈ കിണർ ഇതുവരെ ഒരിക്കലും വറ്റിയിട്ടില്ല എന്നതാണ് വസ്തുത. ഹജ്ജ് കർമ്മത്തിന് വരുന്നവർ എല്ലാ കാര്യത്തിനും ഉപയോഗിക്കുന്നത് ഈ വെള്ളം തന്നെയാണ്. പലരും ഈ സംസം കിണറിലെ വെള്ളം നാട്ടിലേക്ക് കൊണ്ടുപോവാറുണ്ട് എങ്കിലും ആരും ഇതിനെ ആരാധിക്കാറില്ല. ഇപ്പോഴും ഈ സംസം വെള്ളത്തെക്കുറിച്ച് ധാരാളം ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടുത്തെ റിസർച്ച് അനുസരിച്ച് ഈ കിണറ്റിൽ നിന്നും ഒരു സെക്കൻഡിൽ എൺപത് ലിറ്റർ വെള്ളമാണ് പുറത്തേക്ക് എത്തുന്നത്. മണമോ നിറവ്യത്യാസമോ ഇല്ലാത്ത ഈ വെള്ളത്തിന് ഒരു പ്രത്യേക രുചി അനുഭവപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. മക്കയിലെ മറ്റു കിണറുകളുടെ ജലനിരപ്പ് കുറയുമ്പോഴും സംസം കിണറിന്റെ ജലനിരപ്പിൽ ഒട്ടും മാറ്റം വരാറില്ല. കൃത്രിമ ശുദ്ധീകരണങ്ങളോ ഇവിടെ നടത്താറില്ല. പായലുകളും പൂപ്പലുകളും ചെടികളും വളർന്ന് കാലക്രമേണ വെള്ളം കേടാകുന്നത് സാധാരണ എല്ലാ കിണറുകളിലും കണ്ടുവരുന്ന ഒരു സംഭവമാണ്. എന്നാൽ ഇത്തരം ഒരു പ്രതിഭാസം സംസം കിണറിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ലോക ശ്രദ്ധ ആകർഷിച്ച സംസം വെള്ളത്തിന്റെ സവിശേഷതയെക്കുറിച്ച് മോഡേൺ സയൻസ് ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഹജ്ജ്, ഉംറ സീസണുകളിൽ പ്രതിദിനം ഇരുന്നൂറ്റി അൻപത് ടണ്ണും അല്ലാത്ത സീസണുകളിൽ നൂറ്റി ഇരുപത് ടണ്ണും സംസം വെള്ളം വിതരണത്തിന് എത്തിക്കുന്നത്. എന്തുതന്നെ ആയാലും ഒരിക്കലും വറ്റാത്ത ഈ സംസം കിണറിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നത് നല്ലതാണ്.